നമസ്തേ. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മേടം, ഇടവം, തുലാം രാശിക്കാർക്ക് ശുഭകരവും മിഥുനം, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് മധ്യമവും കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ധനു, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. അപ്പോൾ ഇത് തുടർച്ചയായി ലഭിക്കാൻ നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇത് നിങ്ങൾക്ക് ഗുണകരമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയേണ്ടതായ കമൻറ്റുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നുമില്ല. പ്രത്യേകിച്ച് പറയാനുള്ള ദോഷം എന്ന് പറയുമ്പോൾ അത് പരിഹരിക്കാനായിട്ട് നാമജപം വളരെ പ്രധാനമാണ്. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ നാമജപത്തോളം പ്രധാനമുള്ളത് മറ്റൊന്നുമില്ല. പിന്നെ നാമം ജപിക്കാൻ കഴിയുമെങ്കിൽ മറ്റ് പരിഹാര കർമ്മങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് കഴിയും എന്ന് മനസ്സിലാക്കുക. നന്നായി നാമം ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും ഈശ്വരാരാധന ചെയ്യുന്നത് ഭൗതിക നേട്ടങ്ങൾക്ക് മാത്രമാവാതെ, എന്ന് പറഞ്ഞാൽ ഭൗതിക നേട്ടങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാകാതെ, മറ്റ് പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നുമില്ലാതെ നാമജപത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ച് തുടങ്ങുക. അപ്പോൾ ഭൗതിക നേട്ടങ്ങളൊക്കെ തന്നെ വരും. ആവശ്യപ്പെടാതെ തന്നെ ഭൗതിക നേട്ടങ്ങൾ നമുക്കുണ്ടാകും. നാമജപത്തിൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയാൽ ഭൗതിക നേട്ടങ്ങളുണ്ടാകും. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതും നേട്ടങ്ങൾ ഭൗതിക നേട്ടത്തിൽ ഉപ ഗുണകരമായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, ജീവജാലങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ആവാം, മനുഷ്യർക്ക് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെ കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഏത് ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും നമ്മുടെ കഷ്ടതകൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു പരിധി വരെ സഹായിക്കുന്നതാണ്. അന്നം കൊടുക്കുക എന്നുള്ളത്, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഇന്നയാൾക്ക് മനുഷ്യർക്ക് എന്ന് മാത്രമല്ല ഏത് ജീവിക്കും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി അതിനൊക്കെ എല്ലാ നമ്മുടെ ചുറ്റുപാടുമുള്ളതിന് അന്നം കൊടുക്കാൻ കഴിഞ്ഞാലും അതും നാമം അതോടൊപ്പം നാമം ജപിക്കുകയും കൂടെ ചെയ്താൽ പല ദോഷങ്ങളും പരിഹരിക്കപ്പെടുന്നതിന് ധാരാളം മതി. ഇനി നമുക്ക് പൂർണ്ണമായ ഫലങ്ങളിലേക്ക് പോവാം. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ശുഭകരമായ ദിവസം തന്നെയാണിത്.
ഏഴര ശനി കാലഘട്ടവും അതേപോലെ അഞ്ചിൽ കേതുവും വ്യാഴം മൂന്നിലുമൊക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുവേ ഇത് അനുകൂലമായ ഒരു ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് വലിയ ദോഷം ഉണ്ടാവില്ല, വലിയ ഗുണവും ഉണ്ടാവാത്ത അവസ്ഥയുണ്ടാവും, എന്നാലും ദോഷം ഉണ്ടാവില്ല. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇവർക്ക്. അതേപോലെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സംശയമുള്ളത് കൊണ്ട് വേണ്ട രീതിയിൽ ചെയ്യാനും കഴിയില്ല. ആരോഗ്യ കാര്യങ്ങളും അത്ര അനുകൂലമല്ല. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടും അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് കൊണ്ടും പൊതുവെ മേന്മ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും മേടക്കൂറുകാർക്ക്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ആരോഗ്യകരമായ കാര്യങ്ങൾ നേട്ടമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യത കുറയുന്ന സമയമാണ്. അതേപോലെ ശത്രുക്കളായിട്ടുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ച ശത്രുതയ്ക്കൊക്കെ ഒരു ശമനം വരുത്തുവാൻ വേണ്ടി കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മകൾ മേടക്കൂറുകാർക്കുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. പൊതുവെ ദൈവാധീനം കുറഞ്ഞ സമയമാണല്ലോ. വ്യാഴം മൂന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഏഴരശനിയുമാണ്. അപ്പം അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നന്നായി ഈശ്വരാരാധനയോടുകൂടി ഈ ദിവസത്തെ സമീപിച്ചാൽ ഈ ദിവസം ശുഭകരമാക്കുന്നതിനുള്ള എല്ലാ യോഗങ്ങളും ഈ ദിവസം മേടക്കൂറുകാർക്കുണ്ട്. അപ്പോൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവപ്പെടുമെങ്കിലും തൊഴിൽ രംഗവും അത്ര ദോഷമൊന്നും പറയാതെ മുന്നോട്ട് പോകും. അപ്പോൾ ഈശ്വരാധീനത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി ഇടവക്കൂറ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്കും ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്കുടെ മനസ്സ് ഒന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. അനാവശ്യമായ ചിന്തകൾ മൂലം ചില പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അത് ഒഴിവാക്കുക. എപ്പോഴെങ്കിലും നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാക്കിയിട്ട് ഒരു കാര്യവും പിന്നീട് ഒരിക്കലും ഉണ്ടാവില്ല. അതപ്പോഴേ കളയുക.
എന്നിട്ട് മനസ്സ് സ്വസ്ഥമാക്കി വയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാകുന്നു ഉണ്ടാകും ഈ ദിവസം. അത് ഒഴിവാക്കുക. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരത എല്ലാ കാര്യത്തിലും ഉണ്ടാകുകയുമില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകും. കടം വാങ്ങുവാനോ കൊടുക്കുവാനോ അത്ര അനുകൂല ദിവസമല്ല ഇവർക്ക്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമല്ല. വാക്കുകളെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വരുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട്. എങ്കിലും ദൈവാധീനമുണ്ട്. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തൻ്റെ സ്ഥാപനത്തിൽ പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ കഴിയും. പുതിയ തൊഴിൽ മേഖലകളെക്കുറിച്ച് കണ്ടെത്തുന്നതിനും അതിൻ്റെ വിപുലീകരണത്തിനും ആവശ്യമായ കാര്യങ്ങളും ഇടവക്കൂറുകാർക്ക് ചെയ്യുന്നതിനായിട്ട് കഴിയുന്ന ഒരു സമയം ആണ്. ഒരു കാരണവശാലും ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇട ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടവക്കൂറുകാർ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരുടെ അവർക്ക് പത്തിൽ ശനിയാണ്, ജന്മവ്യാഴമാണ്, രാഹു ഒമ്പതിലാണ്. എങ്കിൽ പോലും മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണിത്. തൊഴിൽ രംഗത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അലസത ഒഴിവാക്കേണ്ട ദിവസമാണ്. പിത്തസംബന്ധമായും ഉഷ്ണസംബന്ധമായുമുള്ള രോഗം, അലർജി രോഗം, ആസ്മ, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ സഹോദരസ്ഥാനി അനുകൂലമല്ല, മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. ചെറിയ കലഹസാധ്യതയൊക്കെ ഉണ്ടെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സുഹൃബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ വരും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളും പൊതുവെ അനുകൂലമാണ്.
തൊഴിൽ മേഖലയിൽ അത്ര മേന്മയല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറ്, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ഈ കഠിന ദോഷം എന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ ചെറിയ ശുഭകരമായ കാര്യങ്ങളുണ്ടാവും, അത് പറയാനും സൂചിപ്പിക്കാറുമുണ്ട്. പക്ഷെ ദോഷമാണ് കൂടുതലെന്ന് മനസ്സിലാക്കി ആ ദിവസത്തെ ഇങ്ങനെയുള്ളവർ സമീപിക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വരുന്ന ആ ദോഷങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കഴിയും. അതിനാണ് ഈ ഫലം എന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് കഠിന ദോഷം എന്ന് പറഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല ഇത് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ആത്മവിശ്വാസക്കുറവ്, അലസതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പൊതുവേ ഒരു വിളർച്ച, ഒരു പ്രതിരോധ ശക്തി കുറവും കർക്കിടകക്കൂറുകാർക്ക് അനുഭവപ്പെടും. സഹോദര സ്ഥാനീയരെ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ ഉള്ള ദോഷം കുറയുന്ന കാലഘട്ടമാണ്. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിച്ചാൽ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രയാസം ഉണ്ടാവും. ഞരമ്പുകളുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങൾ, വാതരോഗങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ കാലഘട്ടത്തിൽ വാതരോഗമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവാധീനം പൊതുവേ കുറവാണ്. കേസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വളരെ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമാണ്. തൊഴിൽരംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളും ഒന്നും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും കർക്കിടകക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. എട്ടില് ശനിയാണ്, ജന്മ കേതുവും ആണ്. കഠിന കഠിനദോഷമല്ല ചിങ്ങക്കാർക്ക്. ചിങ്ങക്കാർക്കിന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദോഷം മാറിയിട്ടുണ്ട് ഈ ഒരു ദിവസം. ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതേപോലെ ദൈവാധീനമൊക്കെ ഉള്ള ഒരു സമയമാണ്.
ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യവും നാളത്തേക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ആസ്മയുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. കുടുംബത്തിലൊരു സന്തോഷമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചിലപ്പം പ്രയാസം ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ഏഴിൽ ശനിയാണ്, പത്തില് വ്യാഴമാണ്, പന്ത്രണ്ടില് കേതുവാണ്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യം ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. വളരെ ശ്രദ്ധ ആരോഗ്യത്തിൽ വേണം. മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിൽ ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. വൃക്കരോഗക്കാർ ശ്രദ്ധിക്കണം. നേത്രം, നേത്രരോഗം, ഉഷ്ണരോഗം ഇങ്ങനെയുള്ളവരും വളരെ ശ്രദ്ധിക്കണം. പൊതുവെ ശരീരത്തിനൊരു ശക്തിക്ഷയം അനുഭവപ്പെടുന്ന, ഒരു ക്ഷീണം, പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് കന്നിക്കൂറുകാർക്ക്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വാഹന വർക്കുകൾ ചെയ്യുന്നവർ, വാഹനം ഓടിക്കുക ചെയ്യുന്നവരും വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അത്ര അനുകൂലമായ സമയമല്ല. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതൊക്കെ ഒഴിവാക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മേന്മ പല കാര്യത്തിലും ഉണ്ടാകും. വാക്കുകൾ ഗുണകരമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുറയുന്ന ഒരു സമയവുമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കുടുംബത്തിൽ വരാതിരിക്കാനായിട്ട് ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ദിവസം ചില അപ്രതീക്ഷിതമായ ബന്ധങ്ങളുടെ തകർച്ചകൾ ഉണ്ടാകാൻ കന്നിക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നിത്തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ട്. അതേപോലെ അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയരും അനുകൂലമല്ല. ഒരു അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ പറയാനും കഴിയില്ല. അങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് ഉറപ്പിച്ച് പറയാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അത് ആലോചിച്ചിട്ടേ ഒരു തീരുമാനങ്ങൾ പറയാവൂ. ഇടയ്ക്ക് മാറ്റുന്ന ഒരു അഭിപ്രായം ഉണ്ടാവരുത് എന്നർത്ഥം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ശത്രുക്കളായിരിക്കും, അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോളണം. കടബാധ്യത ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളുണ്ടാവും. തൊഴിൽ നേട്ടത്തിന് വേണ്ടിയുള്ള പഠന കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങളും തൊഴിൽ രംഗത്തെ വികസന പ്രവർത്തനങ്ങളുമൊക്കെ നടത്താൻ കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. തൊഴിലുള്ള തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച പുതിയ തൊഴിലവസരങ്ങൾ അവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് ദോഷമാണ്. ആ കഠിന ദോഷത്തിനൊരു മാറ്റം വന്നിട്ട് ദോഷമായിട്ടുണ്ട്. പക്ഷെ അത് ഒരുപാട് നാളത്തേക്കുണ്ടെന്ന് തോന്നണില്ല. നോക്കട്ടെ. അതാത് ദോഷത്തെ ഫലം മാത്രമേ നോക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇത് എന്നാണ് നിങ്ങളുടെ ദോഷം തീരുന്നതെന്നൊന്നും ഇതിനകത്ത് പറയുക പ്രായോഗികമല്ല, നടക്കില്ല. നിങ്ങളൊരു കമന്റ് ഇട്ടത് കൊണ്ട് പ്രയോജനമില്ല, അത് പറയാൻ കഴിയില്ല. കാരണം അത് ആ ദോഷത്തെ നോക്കുന്നുള്ളൂ, അല്ലാണ്ട് ഇത് ജാതകം നോക്കുന്നതല്ലല്ലോ ആരുടെയും. അതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. വൃശ്ചികക്കൂറുകാരുടെ എഴുതിയേക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുറച്ച് നാളത്തേക്ക് എന്തായാലും ഈ ദോഷമുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ദോഷം കുറവാണ്. കഠിനദോഷം എന്നുള്ളത് ദോഷമായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു മാറ്റമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് എങ്കിലും ആത്മവിശ്വാസമൊക്കെ കുറവായിരിക്കും, അലസതയായിരിക്കും. അലസത ഒരു പ്രധാന പ്രശ്നമായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക്. അതുകൊണ്ട് അലസത ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം ഉറപ്പിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്ത് തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിത്തരോഗം, ഉഷ്ണരോഗം, നേത്രരോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. അഭിപ്രായ സ്ഥിരത കൃത്യമായി ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃക്ക രോഗമുള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ പൊതുവേ അവർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ വൃശ്ചികക്കൂറുകാർക്ക് കുറയും. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും.
മുൻകോപത്തെയും ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകളെ വളരെ നിയന്ത്രിച്ച് ഉപയോഗിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണിത്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കൾ പൊതുവെ അനുകൂലമാണ്. എന്നാലും ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് അവരുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ ദോഷമുള്ള ഇതൊന്നുമല്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥ കുറവൊക്കെ അനുഭവപ്പെടും. തൊഴിൽരംഗവും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ പ്രത്യേകിച്ച് തൊഴിലാളികൾ ഒന്നും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. നാമം ജപിക്കുക എന്നുള്ളത് വൃശ്ചികക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. അവരുടെ ജാതകത്തിലെ ദോഷകരമായി നിൽക്കുന്ന ദേവതയും കൂടെ കണ്ടുപിടിച്ചതിന് ശേഷം അതിന് ഗുണകരമായ നാമജപാതി പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. വെറുതെ നാമം ജപിക്കുകയാണെങ്കിൽ ഇഷ്ടദേവതയുടെ നാമം ജപിക്കാം, അതല്ലെങ്കിൽ ദേശദേവതയുടെ നാമം ജപിക്കുകയൊക്കെ ചെയ്യാം. എങ്കിലും ജാതക പരിശോധനയിലൂടെ ചെയ്യുന്നുവെങ്കിൽ നന്നായിരിക്കും. കാരണം ജാതക പരിശോധന എന്ന് പറയുന്നത് പൂർവജന്മ ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പൂർവജന്മത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈശ്വരാധീനത്തിൻ്റെ അത് തന്നെ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നാൽ പെട്ടെന്ന് അത് വർദ്ധിച്ചെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ജാതകം പരിശോധിക്കുക എന്ന് പറയുക. പെട്ടെന്ന് ഒരു കാര്യം പുതിയതായിട്ട് തുടങ്ങുന്നതിനേക്കാൾ ആദ്യമേ തുടങ്ങിയിട്ടുള്ള കാര്യം വീണ്ടും തുടർന്നു പോകുന്നുവെങ്കിൽ അതിനാണ് ഫലം കൂടുതൽ കിട്ടുക എന്നുള്ളത് കൊണ്ട് പൂർവജന്മത്തിൽ നമ്മൾ ആരാധിച്ചിരുന്ന ദേവതയുടെ സ്ഥിതി നോക്കിയിട്ട് അത് ആണ് ഈ തവണയും ജപിച്ചു പോകുന്നതെങ്കിൽ ഫലം കൂടുതൽ, ഭൗതികമായ ഫലങ്ങൾ കൂടുതൽ കിട്ടാനായിട്ട് കഴിയും. ഇന്ന് പലരും ഭൗതിക ഫലങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയാണല്ലോ നാമം ജപിക്കുക, അല്ലാണ്ട് ആത്മീയമായ നേട്ടത്തിന് വേണ്ടിയാണോ? അല്ല. എൻ്റെ എനിക്കൊരു കൊച്ചുണ്ടാവണമെന്നോ, അല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ കല്യാണം നടക്കണമെന്നോ, അല്ലെങ്കിൽ എനിക്കൊരു വീടുണ്ടാവണമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടല്ലേ എല്ലാവരും നാമം ജപിക്കുക. അതല്ലാണ്ട് ഭഗവാനെ എനിക്ക് നിൻ്റെ അടുത്തേക്ക് വരാൻ കഴിയണമെന്ന് മോക്ഷം കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് നാമം ജപിക്കുന്നവർ എത്ര പേരുണ്ട്? അപ്പോൾ പൂർവികമായ ആ പൂർവജന്മ സുഹൃത്തുമായി ബന്ധപ്പെട്ട നാമം തന്നെയാണ് ജപിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഭൗതിക കാര്യങ്ങൾ സുഖകരമാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ജാതകം പരിശോധിച്ചിട്ട് പരിഹാരകർമ്മങ്ങൾ ചെയ്യണം എന്ന് നിർദ്ദേശിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ ഒരു കാരണ ഒരു കാരണവശാൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. നാലിൽ ശനി, ഒമ്പതിൽ കേതുവാണ്. ഭാഗ്യഹീനത്വം. അതേപോലെ കുടുംബത്തിലെ അസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതൊരു കാലഘട്ടമാണ്, അത് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് കുറേയൊക്കെ മേന്മകൾ ഉണ്ടാകുവാൻ കഴിയും. ആരോഗ്യകാര്യം ശ്രദ്ധിക്കണം. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മനോരോഗമൊക്കെയുള്ളവർ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ പിത്തവാത രോഗമുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുൻകോപമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല.
എന്നാൽ മക്കൾ അനുകൂലമാണ്. ചെറിയൊരു ദൈവാധീനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്തും അത്ര മേന്മ എന്ന് പറയാൻ പറ്റില്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അത്ര അനുകൂലമായിരിക്കില്ല. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നന്നായിട്ട് ഈശ്വരാധീനം വരുത്താനായിട്ട് ശ്രമിക്കണം. എന്നാൽ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. എങ്കിലും മറ്റു പല കാര്യങ്ങളും അനുകൂലമല്ല. പ്രത്യേകിച്ച് വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. ആത്മവിശ്വാസക്കുറവ് വളരെയധികം അനുഭവപ്പെടും. അത് വാക്കുകളിലും അനുഭവപ്പെടും, പ്രയോഗത്തിലും അനുഭവപ്പെടും. അത് രണ്ടും ഉണ്ടാകാതിരിക്കാൻ മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അലസതയൊന്നുമില്ലാതെ സംശയങ്ങളൊന്നും വയ്ക്കാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയണം. ഒരു പ്രതിരോധ ശക്തി പൊതുവേ കുറയുന്ന ഒരു സമയമാണ്. മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. മാതൃ പിതൃസ്ഥാനികർ അനുകൂലമല്ല. ആസ്മ, മാനസിക അസ്വസ്ഥതൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ആവശ്യമില്ലാതെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമാണ്. ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഒമ്പതിൽ കേതുവുമാണ്. ഭാഗ്യഹീനത്വം ഉണ്ടാവും. ജാതകത്തിൽ പൊതുവെ മേന്മയുണ്ടെങ്കിൽ മാത്രമേ മേന്മ ഉണ്ടാകുള്ളൂ. ഇപ്പം ജാതകം പരിശോധിച്ച് വേണ്ട പരിഹാരം ചെയ്യുന്നത് നല്ലതാണ്. അതും നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന പരിഹാരം ചെയ്താൽ മതി. നമ്മൾ ആണ് തീരുമാനിക്കേണ്ടത് നമ്മളെന്ത് പരിഹാരം ചെയ്യണമെന്ന്. മറ്റുള്ളവർക്കത് നിർദ്ദേശിക്കാം, അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നല്ല. നമുക്ക് നമ്മുടെ കഴിവിലൊതുങ്ങുന്നത് മനസ്സിലർപ്പിച്ച് ഈശ്വരാധീനത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. പലപ്പോഴും ഞാൻ പരമാവധി ഒരാൾക്ക് സഹിക്കാവുന്ന വളരെ ചെറിയ പരിഹാരകർമ്മങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. ഇത് കേൾക്കുന്നവർക്കറിയാം, അങ്ങനെ ലളിതമായ പരിഹാരകർമ്മങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ചിലർക്ക് അപൂർവമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. അതത്രയ്ക്കും മോശമായ ജാതകം വരുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഒന്ന് പറയുന്നത് നന്നായിരിക്കും. കാരണം ലളിതമായ പരിഹാരം തന്നിട്ടുള്ളവർ ഒന്ന് എനിക്കങ്ങനെയുള്ളതാണ് കിട്ടിയത് എന്ന് പറയുന്നത് നന്നായിരിക്കും. കാരണം അങ്ങനെ തന്നെയാണ് പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് മനസ്സിലാക്കണമല്ലോ. പക്ഷെ ചിലർക്ക് ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. അത് അപൂർവമായിരിക്കും എന്നർത്ഥം.
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകുക. ദൈവാധീനം കുറയും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം, കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലായ്മ ഒക്കെ മകരക്കൂറുകാർക്ക് വരും. തൊഴിൽ രംഗത്ത് എന്നാൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ജന്മരാഹു, രണ്ടിൽ ശനി, ഏഴിൽ കേതു ഒക്കെ ആണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ആരോഗ്യവും മനസ്സും അനുകൂലമല്ല. പിത്തസംബന്ധമായും വാദസംബന്ധമായും അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ആസ്മക്കാർ ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുൻകോപമുണ്ടാകും. വാക്കുകൾ വളരെ നിയന്ത്രിച്ചില്ലെങ്കിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ തോതിലുണ്ടാകാമെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. മക്കളും ജീവിത പങ്കാളിയൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന പല അവസ്ഥകളും കുംഭക്കൂറുകാർക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഭാഗ്യം എന്നൊക്കെ പറയുന്ന ചില അവസ്ഥകളുണ്ടാകും. പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കും. കാര്യം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ഇപ്പോൾ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ പെട്ടുപോയല്ലോ എന്ന് വിചാരിക്കുന്നിടത്ത് ഭാഗ്യം തുണയ്ക്കുന്ന ചില അവസ്ഥകളൊക്കെ ഈ ദിവസങ്ങളിൽ കുംഭക്കൂറുകാർക്ക് കാണാനായിട്ട് കഴിയും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നാലിൽ വ്യാഴമാണ്, ജന്മശനിയാണ്, പന്ത്രണ്ട് രാഹുവാണ്. കുടുംബകലഹത്തിനൊക്കെ ഒരുപാട് സാധ്യതയുള്ള ദിവസമാണ്. സ്വസ്ഥത കുടുംബത്തിൽ കുറയുന്ന ഒരു ദിവസമാണ്. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഒരു അഭിപ്രായ സ്ഥിരതയില്ലാതെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കലഹങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. മാനസിക അസ്വസ്ഥത, ആസ്തമ, വൃക്കരോഗമൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹം, മുൻകോപം ഒക്കെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകളെ വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്തൊരു സമയമാണ്. ദൈവാധീനം ഇല്ല. മക്കളുമായിട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ദൈവാധീനത്തിന് കുറവുള്ള ഒരു സമയം കൂടെയാണ്. ജീവിത പങ്കാളി പൊതുവേ അനുകൂലമായിരിക്കുമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. തൊഴിൽ മേഖലയും അത്ര മേന്മയല്ല. വളരെ ശ്രദ്ധയോടുകൂടി തുലാക്കൂറുകാർ പോകുന്നത് തന്നെയാണ്, അല്ല വളരെ ശ്രദ്ധയോടുകൂടി മീനക്കൂറുകാർ പോകുന്നത് തന്നെയാണ് നല്ലത്. മീനക്കൂറിന് അത്ര മേന്മയുള്ള ഒരു ദിവസമെന്ന് പറയാൻ കഴിയില്ല.
നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ അതിനിടയ്ക്കൊരു കോള് വരുന്നതോണ്ട് വന്നുകൊണ്ടാണ് ശ്രദ്ധ ഒന്നങ്ങോട്ട് മാറിപ്പോയത് കേട്ടോ. കോള് വന്നുകൊണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് കോള് വരുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.